Thanal Agro Farm and Nursery, Cheruvanchery.
ഇരിവേരി കക്കോത്ത് കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ തുലാം പുത്തരി മഹോത്സവം നടന്നു. ക്ഷേത്രം എമ്പ്രോൻ കക്കോത്ത് അനിൽകുമാറിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുത്തരി നിവേദ്യവും മറ്റു ചടങ്ങുകളും പൂർത്തിയാക്കി വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ ആരംഭിച്ച ഉത്സവത്തിൽ ഉച്ചയ്ക്ക് എംബ്രോനും എടലാപുരത്ത് ചാമുണ്ടിയുടെ ഇളങ്കോലവും ചേർന്നുള്ള കൂടിയാട്ടമായ പുത്തരി അടിയന്തരവും വൈകുന്നേരം നിവേദ്യവും ശേഷം ഭക്തരുടെ സമർപ്പണമായി ക്ഷേത്രസന്നിധിയിൽ 12,000 ദീപം തെളിയിച്ചു. രാത്രി തിരുവത്താഴവും കുട്ടികളുടെ ചോറൂണിന് ശേഷം കാവിൽ നിന്ന് ഇറങ്ങിയതോടെ ഉത്സവം സമാപിച്ചു. ശ്രീ കക്കുന്നത്ത് മാതാവ് വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം എംബ്രോൻ നിർവഹിച്ചു. ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ നൈവേദ്യമുള്ള അത്യപൂർവവും വ്യത്യസ്തവുമായ നിരവധി ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നമായി ചടങ്ങുകൾ. നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. രാവിലെ മുതൽ ആരംഭിച്ച് ഉത്സവ അവസാനം വരെ ഇടവേളകളില്ലാതെ നൽകിവരുന്ന അന്നദാനത്തിലും വിശ്വാസികൾ പങ്കാളികളായി. തുലാം പുത്തരിക്ക് ശേഷം 12 കണ്ടി ദേശകാരണവന്മാരുടെയും കുടുംബത്തിന്റെയും വകയായി നടക്കുന്ന മറുപുത്തരി മഹോത്സവം നവംബർ 22 വെള്ളിയാഴ്ച നടക്കും. അന്ന് വൃശ്ചിക മാസാരംഭത്തിലെ അന്നദാനവും കലാസന്ധ്യയും ഉണ്ടാവും. News desk, Gramika news.
വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.